ഏ ചങ്ങായി, എനിക്ക് 10 മുട്ട പൊളിക്കാൻ തന്ന എട്ട് മുട്ടയെ തിരിച്ചു കിട്ടുന്നാണ് ശ്രീധരേട്ടൻ പറഞ്ഞത്. ഉള്ള തന്നെയാ സംഗതി?
ആ.
ഏ? അന്ന് സംഭവം പറ. ഏ? ഈ സാധു മനുഷ്യനെ പറ്റിച്ചെന്ന് പറയുന്നത്.
പോരാ.
ആ, എന്തേ?
2 ദിവസം ഇവിടെ വാ. ഓരോ സ്വഭാവം നോക്കിയിട്ട്.
അല്ല, ഇപ്പൊ തേങ്ങക്ക് നല്ല വിലയില്ലേ?
ഒലക്ക കൊടുക്കൂ. 15 റുപ്യ കൊടുത്താ കൊടുത്തു.
നീ ഓറെ പറ്റിക്കുന്നില്ലേ? നീ ഇവിടുന്ന് തന്നെ എടുത്തിട്ട് ഓർക്ക് കൊണ്ട് കൊടുക്കുന്നില്ലേ തേങ്ങ? അതാ തേങ്ങയുടെ അടുത്ത്. അതെയാ?
ആ, ഒരു കഷ്ണം പീസും തരും, കുറച്ച് ചാറും തരും. എന്നിട്ട് 50 റുപ്യാണ്.
അപ്പൊ ഒന്നും കാര്യമൊക്കെ ഉണ്ടായാല് ചെറിയ ചെറിയ തമാശകളാണ്. ഇവിടെ നാട്ടിൻപുറത്ത് നടക്കുന്ന ചെറിയ ചെറിയ തമാശകൾ അവർ അപ്പുറം ഇപ്പുറം തമാശയാക്കുന്നതാണ്. ശ്രീധരേട്ടനും നാട്ടിലൊരു ചെറിയ കുട്ടി. അപ്പൊ അത്രേ ഉള്ളൂ.
ഏറെ പ്രതീക്ഷയോടെ ശ്രീധരേട്ടന്റെ കടയിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ കാണുന്ന കാഴ്ചയാണിത്. അവിടുത്തെ ചേച്ചി ചെമ്പ് വടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഭക്ഷണമൊക്കെ നമ്മൾ വരുമ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
രാവിലെ നമ്മൾ ഒരു 5:30-ക്ക് തുറക്കും പീടിക. അന്നേരം രാവിലെ പുട്ടും ചായയും പഴവും പപ്പടവും അങ്ങനത്തെ എല്ലാം ഉണ്ടാവും. ഇത് പിന്നെ ഒരു 9 മണിയാകുമ്പോഴൊക്കെ ഇത് പുഴുക്കാവും. ഇങ്ങനെ പുഴുക്ക്, പൊറോട്ട, ചിക്കൻ ഉണ്ടാവും, കറി ഉണ്ടാവും.
ചിക്കൻ കറിയാ?
ചിക്കൻ കറി എല്ലാം ഉണ്ടാവില്ല. ആഴ്ചക്ക് രണ്ട് ദിവസം 3 ദിവസം ഉണ്ടാവും. പിന്നെ മെയിൻ നമ്മളെ പുഴുക്കാ. പുഴുക്കിനാണ് ആൾക്കാർ വളരെ ദൂരം വരിക. അവരങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാർസൽ കൊണ്ടുപോകും ഇഷ്ടംപോലെ. ഇന്നലെ ഒരുപാട് പാർസൽ കൊണ്ടുപോയി. നമ്മൾ പിറ്റേന്ന് ജാസ്തി പൊറാട്ടയും പുഴുക്കെല്ലാം പാർസൽ കൊണ്ടുപോയി. നമ്മളിവിടെ കുറേ ചാനലാണ്, 24-ന്റെ ആൾക്കാരുടെ അതിലുണ്ടായിരുന്നു, റിപ്പോർട്ടറിലുണ്ടായിരുന്നു, മാതൃഭൂമിയിലുണ്ടായിരുന്നു. ആ, നമ്മളൊരു 10-25 കൊല്ലം, എന്നെക്കാൾ മുമ്പിൽ വേറെ ആൾ, 10-15 കൊല്ലം ഈ പഴക്കം. എന്നെക്കാൾ മുമ്പിൽ വേറെ ആൾ ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇപ്പം നമ്മൾ 25 കൊല്ലം.
25 കൊല്ലം.
ആ, 25 കൊല്ലം.
രാവിലെ എത്ര മണിക്ക്?
രാവിലെ കുയിക്കെല്ലാണ്ടിക്കല് 9 മണി കഴിയും. അങ്ങനെ കുയിക്കും പൊറാട്ടയും നല്ല ഉണ്ടാവും, ചിക്കൻ കറി ഉണ്ടാവും, കടി പലതും ഉണ്ടാവും.
ഇതിപ്പോ നിങ്ങൾ കഴിക്കുന്നത് അവിലും
നമ്മൾ കഴിക്കുന്നത് അവിലുണ്ട്, കുയിക്കുണ്ട്, പുട്ടുണ്ട്, എല്ലാം ഉണ്ടാവും. ഇത് ലാസ്റ്റായതുകൊണ്ട് നമ്മൾ എടുത്ത് വെച്ചിട്ട് കഴിക്കുന്നത്.
കഴിക്കുന്നല്ലേ?
ആ.
നമ്മൾ ലേറ്റ് ആയി പോയി, നമുക്ക് വഴിയില്ലാണ്ടായി പോയി.
ആ. ഇനി
അടുത്ത വരുത്തില്.
അടുത്ത വരുത്തില് വാ. നല്ല ഇഷ്ടം പോലെ ഉണ്ടാവും.
ഞായറാഴ്ച ഉണ്ടാ?
ഓ?
ഞായറാഴ്ച?
ഞായറാഴ്ച ജാസ്തി ഉണ്ടാക്കും നമ്മൾ. ഞായറാഴ്ച ഒരുപാട് ആൾക്കാർ വരും.
ഒരുപാട് ആൾക്കാർ.
ഫുള്ളായിട്ട് വണ്ടി ഉണ്ടാവും, നല്ലോണം ആള് വരും. ഞായറാഴ്ച മെയിനായിട്ട് ആള് വരും.
വേറെ നിങ്ങളും വേറെ ഇത്?
നമ്മളെ ഭാര്യ.
ഭാര്യ?
നമ്മളിവിടെ നമ്മളെ ഭാര്യ, അനിയന്റെ ഭാര്യ, അത് ഓളുണ്ടാവും.
ആ, ആ, ആ.
എല്ലാത്തിനും സഹായത്തിന്. പിന്നെ ഇവിടെ വരുന്ന ആൾക്കാരെല്ലാം നമുക്ക് സഹായിച്ചു തരും. ഓരോന്നും പ്ലേറ്റ് തിരക്കെല്ലാം എല്ലാം സഹായിച്ചു തരും.
വരുന്ന ആൾക്കാരൊക്കെ
പ്ലേറ്റ് പോലും മറ്റേ ഇങ്ങനെ. പിന്നെ അങ്ങനെ ജാസ്തി പൈസ ഒന്നും എടുക്കില്ല. ഓ?
പാചകമെല്ലാം വിറകടുപ്പിലാ?
പാചകമെല്ലാം നമ്മൾ തന്നെ, എല്ലാം വിറകടുപ്പാ.
ഉള്ളിലല്ലേ?
എല്ലാം മറ്റേ പൊറാട്ട ഇവിടെ മടലാണ്. എല്ലാം ഈ അങ്ങനത്തെ ചെയ്യും. അതുകൊണ്ട് എല്ലാം ടേസ്റ്റ് ഉണ്ടാവും.
ഹലോ, പ്രിജേഷാണേ. അപ്പം Food n Travel with Pee Pees-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീധരേട്ടന്റെ ചായക്കടയിൽ വന്നതാണ്. അപ്പം ശ്രീധരേട്ടന്റെ ചായക്കടയിൽ വന്നപ്പോൾ നമ്മൾ ലേറ്റായി വരുമ്പോൾ, രാവിലെ ഉറങ്ങി എണീച്ച് ഇങ്ങ് എത്തുമ്പോഴേക്ക് ലേറ്റായി 12 മണിയായി. ശ്രീധരേട്ടൻ അപ്പോൾ ലാസ്റ്റ് ഭക്ഷണം ശ്രീധരേട്ടൻ കഴിക്കുകയാണ് നമ്മളിവിടെ വരുമ്പോഴേക്ക്. ഇന്ന് രാവിലെ മുതലേ നല്ല തിരക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഏതായാലും ഭാഗ്യമില്ലാണ്ടായിപ്പോയി. അടുത്ത വരവിൽ ഉഷാറാക്കാമെന്ന് ശ്രീധരേട്ടൻ പറഞ്ഞ്. ഏതായാലും സെൻട്രൽ പൊയിലൂർ നല്ല ഗ്രാമഭംഗിയുള്ള ഒരു സ്ഥലമാണ്. എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയില്ല, ഒരു അരുവിയെല്ലാം ഇങ്ങനെ പോകുന്നുണ്ട്. വരുമ്പോൾ ഇവിടെ ഇങ്ങനെ റോഡ് പണിയെടുക്കുകയാണ്, നടുക്ക് JCBയും കാര്യങ്ങളിലുണ്ട്. അപ്പം ഇതാണ് ശ്രീധരേട്ടൻ്റെ പീടിക. പഴയ പണ്ട് മുതലേയുള്ള പീടികയാണ്. ശ്രീധരേട്ടൻ ഇവിടെ ഇരുന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്.
ശിവസൂര്യ.
വെറുതെ കുത്തിരിക്കാനാ? ശ്രീധരേട്ടനെ സഹായിക്കാൻ പറ്റില്ല. അതെന്താ അങ്ങനെ ഒരു ടോക്ക്? ഏ? മുട്ടയാ? മുട്ട തോട് പൊളിച്ചു തരാനാ? അതിന്റെ ഇടയ്ക്ക് ചിലപ്പോ രണ്ട് മുട്ട ഉള്ളിൽ പോകുന്നുണ്ടാവും. ആ, രണ്ട് മുട്ട പറ്റിക്കുമല്ലേ? 10 മുട്ട പൊളിക്കാൻ കൊടുത്ത് ഒമ്പത് മുട്ട തിരിച്ചിട്ടാ നല്ല. അപ്പൊ ശ്രീധരേട്ടാ, അപ്പൊ നമുക്ക് വേറൊരു ദിവസം കാണാം അല്ലേ? ആ, അപ്പുറം പോവാ, നടന്നിട്ട് പോവാ അല്ലേ?
ഷോർട്ട് കട്ട് ഉണ്ട് അതിലൂടെയാറ്റോ? ഇതേ വഴിയുള്ളൂ.
പോകാനാവൂല അല്ലേ?
ഇങ്ങനത്തെ വാഴയില്ലേ, വാഴനകത്തുള്ള വലിയ ആണി ഉണ്ടാവും. അതിനകത്ത് ഉള്ളിൽ പോകണം. പോയി.
ആ.
അപ്പോൾ ഇതാണ് നമ്മുടെ ശ്രീധരേട്ടന്റെ കടയിലെ കിച്ചൺ എന്ന് പറയുന്നത്. സാധാരണ വിറകടുപ്പിൽ കറണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു കെട്ടിടമാണേ. അവിടെ പണ്ട് മുതലേയുള്ള സമ്പ്രദായത്തിൽ പാചകം ചെയ്യുന്ന, അത് ചൂടോടെ നല്ല വൃത്തിയായിട്ട് ആൾക്കാർക്ക് സെർവ് ചെയ്യുന്നു. നമ്മൾ വന്നപ്പോൾ ലേറ്റായിപ്പോയി, 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എല്ലാം കാലിയായിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ച ദിവസം നല്ല തിരക്കാന്നാണേ പറഞ്ഞത്. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ പോകുന്നവർ കുറച്ച് മുൻകൂട്ടി നേരത്തോടെ പോകുന്നതായിരിക്കുമേ നന്നാകുക.
അമ്മേ, പേടിയാന്ന്. അമ്മ, എന്റെ വെയിറ്റിന് ഇതെങ്ങാനും പൊട്ടിപ്പോവാ. അമ്പട പൊളുസു.
എൻ്റെ അമ്മേ. അപ്പൊ ഈ കാണുന്നതാണ് ശ്രീധരേട്ടന്റെ പീടിക. അപ്പം നല്ല പ്രകൃതി രമണീയമായ സ്ഥലം, വയലും നാക്കുളുക്കി പോന്നു. പ്രകൃതി രമണീയം എന്നെല്ലാം പറയുമ്പോൾ ഇവിടെ ഒരു വെള്ളച്ചാട്ടം പോലെയെല്ലാം ഉണ്ടേ സംഭവം. പിന്നെ കൂടുതൽ പറഞ്ഞ് ഞാനും ബോറടിപ്പിക്കുന്നില്ല. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് സെക്ഷനിലൊന്ന് രേഖപ്പെടുത്താം. ഏതായാലും അടുത്ത വരവിൽ ശ്രീധരേട്ടന്റെ ചായക്കടയിൽ നിന്ന് നല്ല ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് നല്ലൊരു വീഡിയോയും കൂടി ആക്കാം. ഇന്ന് ശ്രീധരേട്ടനെ പരിചയപ്പെട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.